യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ അവർകളാണ്. അദ്ദേഹത്തെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ രംഗത്തെ തൊഴിലെടുക്കുന്നവരെ സംരക്ഷിക്കുക എന്ന കാഴ്ചപ്പാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ എല്ലാ തൊഴിലാളി സംഘടനകളും വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ, ഇതിൻ്റെ സംരംഭകരുടെ സംഘടനകളും സഹകരിക്കുന്ന നിലപാട് സ്വീകരിച്ചു. പലവിധ ചർച്ചകളാണ്, പല ദിവസങ്ങളിൽ പല നിലവാരത്തിലുള്ള ചർച്ചകൾ, നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു മാർഗരേഖ തയ്യാറാക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ചേറെ സമയമെടുത്തുവെങ്കിലും അത് നമുക്ക് ഭാവിയിൽ കേരളത്തിന് ഈ മേഖലയ്ക്ക് വളരെ ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാം പൂർണ്ണമായ സഹകരണം ഇതിനുണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കളെയും വകുപ്പിന് വേണ്ടി ഞാൻ എല്ലാ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാർ. മാർഗരേഖ പ്രകാശിപ്പിക്കുന്നതിനും വെബ് പോർട്ടൽ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനുമായി കേരളത്തിന്റെ ആദരണീയ മുഖ്യമന്ത്രി ശ്രീ PinarayiVijayan അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ശക്തമായ നിരീക്ഷണ സംവിധാനം.
സഹോദരി സഹോദരന്മാരെ, ഡയറക്ട് സെല്ലിംഗ് മേഖലയിലെ മാർഗരേഖയും ബോധവൽക്കരണ വീഡിയോകളുടെ പ്രകാശനവും വെബ് പോർട്ടലിൻ്റെ ഉദ്ഘാടനവും എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ.
സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു നൂതനമായ സംരംഭത്തിനാണ്, അല്ലെങ്കിൽ ഒരു വേ ഒരു സമ്മേളനത്തിനാണ് നാം എല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. കേരളത്തിൽ ലോകത്തെമ്പാടും ഓൺലൈൻ വ്യാപാര മേഖലയൊക്കെ സജീവമാകുന്നതിന് മുമ്പ് തന്നെ നേരിട്ട് ജനങ്ങളുമായി ആശയവിനിമയം നടത്തി വ്യാപാര ശൃംഖലയെ വികസിപ്പിച്ചെടുത്ത ഒരു സമൂഹമാണ് ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം നേരിട്ട് ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം തന്നെ അറിയാം. ഒരു കാര്യം മാത്രമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ നിങ്ങൾ നിങ്ങൾക്കൊരു നാഥനില്ലായിരുന്നു. ഇന്നിപ്പോ സംസ്ഥാന സർക്കാർ നിങ്ങളെയാകെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. സംസ്ഥാന ഗവൺമെന്റ് ചട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുകയും ജനങ്ങളുടെ ഇടയിൽ ഈ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് സജീവമായി സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കൊടുക്കുന്ന ഒരു പദ്ധതിക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരു പരിധിവരെ നിങ്ങൾ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഡയറക്ട് സെല്ലിംഗ് ഏജന്റന്മാരായി മാറുന്ന സുദിനമാണ് ഇന്ന്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഗവൺമെന്റ് ഒരു അംഗീകാരത്തോടുകൂടി നിർഭയമായി നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മേഖലയാക്കി ഇതിനെ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ളൊരു ചെറിയ കാര്യമല്ല.
ബഹുമാന്യനായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സംസ്ഥാന ഭക്ഷ്യ Civil Supplies Consumer Affairs Minister Advocate G R Anil, വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിൻ്റെ ഒരു സുദിനമാണ്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തിലേറെയായി വ്യാപകമായ തോതിൽ ആശങ്കയുണ്ടായിരുന്ന ഒരു തൊഴിൽ മേഖല, ആ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് സ്വന്തം ജീവിതം കരുപ്പിടിപ്പിച്ച ലക്ഷക്കണക്കിനായിട്ടുള്ള കേരളത്തിലെ നമ്മുടെ സഹോദരങ്ങൾ, അഭ്യസ്തവിദ്യരായ ഏറ്റവുമധികം വിദ്യാഭ്യാസമുള്ളവർ, കഠിനാധ്വാനത്തിലൂടെ സ്വന്തം തൊഴിൽ കണ്ടെത്തി കേരളീയ സമൂഹത്തിൽ അന്തസ്സായി ജീവിച്ചപ്പോൾ അസൂയ പൂണ്ട ചില ഉദ്യോഗസ്ഥന്മാർ ഈ വ്യവസായത്തെ ആകെ തകർക്കാൻ കച്ചകെട്ടി പുറപ്പെട്ടിരുന്ന ഒരു കാലം എനിക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ട്. ഈ രംഗത്ത് ഒരു ഗവൺമെന്റിനും പൂർണ്ണമായി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തങ്ങളുടേതായ തൊഴിൽ മേഖല കണ്ടെത്തുകയും ആ തൊഴിൽ മേഖലയിൽ സാധ്യതകളേറെ ഉണ്ട് എന്ന് കരുതി കൂടുതൽ കൂടുതൽ അധ്വാനിച്ച് മുന്നോട്ട് പോകാനും മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തതുപോലെ നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മുടെ ഗാർഹിക ഉപയോഗത്തിനും ആരോഗ്യ പരിപാലനത്തിനുമുള്ള സാധനങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ വീടുകളിൽ, കൺസ്യൂമറുടെ വീട്ടിൽ അവരുടെ പക്കലെത്തിച്ചു കൊടുക്കുന്ന സാഹസികവും അതിലേറെ ശ്രമകരവുമായ ഒരു ജോലിയാണ് ഈ മേഖലയിലെ ആളുകൾ ചെയ്യുന്നത് എന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ നമ്മുടെ മുമ്പിൽ ഇതിന് നിയമപരിരക്ഷയും മാർഗരേഖയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഇവിടെ ഡിക്ലെയർ ചെയ്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ഈ വേളയിൽ ദീർഘമായി പ്രസംഗിക്കാൻ ഞാൻ മുതിരുന്നില്ല. വളരെയേറെ ശുഷ്കാന്തിയോടുകൂടി, വളരെ കർമ്മശേഷിയോടുകൂടി ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തി നടപ്പാക്കാൻ വേണ്ടി അപ്പോഴും നമ്മളെല്ലാവരും ആഗ്രഹിച്ചത് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് വേണം ഇത് ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെന്ന് ആഗ്രഹിച്ചതിൻ്റെ ഫലം കൂടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്പം താമസിച്ചാണെങ്കിലും ഇവിടെ എത്തിച്ചേർന്നത്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്, ലോകവ്യാപകമായി കോടാനുകോടി ആളുകൾ ജോലി ചെയ്യുന്ന, അന്തസ്സായി ജോലി ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കാതെ ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന നിങ്ങളിൽ ഓരോ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിയമത്തിന്റെ പരിരക്ഷയ്ക്കകത്ത് നിന്നുകൊണ്ട് ജോലി ചെയ്യാനുള്ള, ആരോടെയും ഔദാര്യമില്ലാതെ ജോലി ചെയ്യാനുള്ള അന്തസ്സായ ഒരു നിലപാടാണ് കേരള സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഈ രാജ്യത്തിന് തന്നെ മാതൃകയാണ്.